ബാലഗോകുലത്തിന്റെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷവും ശോഭായാത്രയും നടന്നു. ഇരട്ടയാർ ഇടിഞ്ഞമലയിൽ നിന്നും അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ദേവീക്ഷേത്രത്തെ സന്നിധിയിലേക്ക് നടന്ന ശോഭായാത്രയ്ക്ക് കൃഷ്ണ പുരാണ വേഷധാരികളായ കുട്ടികൾ അണിനിരന്നത് നിറപ്പകിട്ടേകി. ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ബാലഗോകുലത്തിന്റെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇരട്ടയാർ ഇടിഞ്ഞമലയിൽ നിന്നും അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര സന്നിധിയിലേക്ക് മഹാശോഭായാത്ര നടന്നത്. ഗോകുല പതാക കൈമാറി താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും പുരാണവേഷം ധരിച്ച ബാലികാ ബാലന്മാരുടെയും അകമ്പടിയോടെ മഹാശോഭായാത്ര ആരംഭിച്ചു.
ഇടിഞ്ഞമലയിൽ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര. ബാലഗോകുലത്തിന്റെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ശോഭായാത്രയിൽ പങ്കുചേരുക. മുഴുവൻ സജ്ജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. ഇടിഞ്ഞമലയിൽ നിന്ന്.
ശോഭായാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തിയ ശേഷം വിശ്വ ഹിന്ദു പരിഷത്ത് idukki ജില്ലാ സംഘടനാ സെക്രട്ടറി പ്രഭാകരൻ ജയന്തി ദിന സന്ദേശം നൽകി. തുടർന്ന് അന്നദാനവും ഉറിയടിയും പ്രസാദ വിതരണവും നടന്നു. ആഘോഷ പ്രമുഖ ശ്രീലാൽ മറ്റത്തിൽ, രാജേഷ് കീഴേവീട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.